ഹായ്, tharunmoorthy mohanlal ടീമിന്റെ thudarum എന്ന സിനിമ റിലീസ് ചെയ്യുന്നത് നാളെയാണ്. ഇന്നലെ 10 മണിയോടെ thudarum എന്ന സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് യൂട്യൂബേഴ്സ്, അത് ആരാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സ്, അവർ പറയുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ thudarum എന്ന സിനിമയുടെ ബുക്കിംഗ് ശോകമാണ് എന്നുള്ളതാണ്. അതായത് thudarum എന്ന സിനിമയ്ക്ക് വലിയ ബുക്കിംഗ് ഇല്ല, വളരെ ശോകമാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ thudarum എന്ന സിനിമയുടെ ബുക്കിംഗ് തുടങ്ങി. ഇന്നലെ വൈകുന്നേരത്തോടെ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. അതായത് രാവിലെ 10 മണിക്ക് സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. റിപ്പോർട്ട് പുറത്തു വരുന്നത് രാത്രി 10 മണിക്കുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി നായകനായി അഭിനയിച്ച bazooka എന്ന സിനിമ ബുക്കിങ്ങിലൂടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി 50 ലക്ഷം രൂപയാണ്. തീർച്ചയായും നല്ലൊരു തുകയാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ച് വലിയ തുക തന്നെയാണ് അത്. thudarum എന്ന സിനിമ ആദ്യ ദിവസം, അതായത് രാത്രി 10 മണിയോടെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം 1 കോടി 55 ലക്ഷം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം. ഈ യൂട്യൂബേഴ്സ് അവകാശപ്പെടുന്നത് പോലെ ബുക്കിംഗ് ശോകമാണെങ്കിൽ എങ്ങനെയാണ് ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുക? ബസൂക്കയുടെ ഫൈനൽ ബുക്കിംഗ് കളക്ഷനാണ് ഈ പറയുന്ന 1 കോടി 50 ലക്ഷം രൂപ എന്നുള്ളത്. അതിനെയാണ് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ thudarum എന്ന സിനിമ മറികടന്നിരിക്കുന്നത്. ഈ യൂട്യൂബേഴ്സ് bazooka എന്ന സിനിമയുടെ ബുക്കിംഗ് ഗംഭീരമാണ്, റെക്കോർഡുകൾ തിരുത്തി കുറിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട ടീംസാണ്. ഇവിടെ അതിനേക്കാളും കളക്ഷൻ വന്ന, അതായത് ആദ്യ ദിവസം തന്നെ അതിനേക്കാളും കളക്ഷൻ വന്ന thudarum എന്ന സിനിമയുടെ ബുക്കിംഗ് ശോകമാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവരുടെ അവസ്ഥ എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. 2025 ഏറ്റവും കൂടുതൽ ബുക്കിങ്ങിലൂടെ നേട്ടമുണ്ടാക്കിയ സിനിമ empuraan എന്ന സിനിമയാണ്. അത് 2025 എന്നുള്ളതല്ല, മലയാള സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ ബുക്കിങ്ങിലൂടെ നേട്ടമുണ്ടാക്കിയ സിനിമ empuraan എന്ന സിനിമയാണ്. ആ സിനിമയെ മറികടക്കാൻ ഒരു സിനിമയ്ക്കും സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. thudarum എന്ന സിനിമ empuraan എ പോലെ വലിയ ഹൈപ്പിൽ വരുന്ന സിനിമയോ ഒരു മാസ് സിനിമയോ ഒന്നുമല്ല. സാധാരണ ഫാമിലി ഡ്രാമാ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. ഒരു കൊച്ചു ചിത്രം. ആ സിനിമയ്ക്കാണ് പ്രേക്ഷകർ ഇത്രത്തോളം കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. 2025 ബുക്കിങ്ങിലൂടെ ഏറ്റവും നേട്ടമുണ്ടാക്കിയ empuraan എന്ന സിനിമയ്ക്ക് തൊട്ടു താഴെയാണ് ഇപ്പോൾ thudarum എന്ന സിനിമ നിൽക്കുന്നത്. അതായത് രണ്ടാം സ്ഥാനം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ബുക്കിങ്ങിലൂടെ മാത്രം ഇനിയും റിലീസ് ചെയ്യാൻ ഒരു ദിവസം ബാക്കിയുള്ള thudarum എന്ന സിനിമ നേടിയിരിക്കുന്നത് ഏകദേശം 2.5 കോടിയോളം രൂപയാണ്. ആദ്യ ദിവസത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏകദേശം 63,000-ഓളം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ ഇപ്പോൾ വിറ്റിരിക്കുന്നത്. 2025 ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ ഏതാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അതുതന്നെയാണ് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷനും empuraan. ഇപ്പോൾ 2025 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ സിനിമയായിട്ട് thudarum എന്ന സിനിമ മാറാൻ ഒരുങ്ങുകയാണ്. തീർച്ചയായും നാളെ റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായി തന്നെ thudarum എന്ന സിനിമ ഏകദേശം 3 കോടിയോളം രൂപ ബുക്കിങ്ങിലൂടെ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫസ്റ്റ് ഡേ കളക്ഷനിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്, അതായത് empuraan ന് ശേഷം 2025 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം ഇതുവരെ bazooka എന്ന സിനിമയായിരുന്നു. 3 കോടി 25 ലക്ഷം രൂപയാണ് ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു thudarum എന്ന സിനിമ ബുക്കിങ്ങിലൂടെ തന്നെ ആ റെക്കോർഡ് മറികടക്കും എന്നുള്ളതാണ്. തീർച്ചയായും ഫസ്റ്റ് ഡേ കളക്ഷൻ വരുമ്പോൾ വലിയൊരു നേട്ടം thudarum എന്ന സിനിമ സ്വന്തമാക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും thudarum എന്ന സിനിമയുടെ ബുക്കിംഗ് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നു. ആദ്യ ദിവസം തന്നെ ഈ സിനിമ വലിയ രീതിയിലുള്ള ബുക്കിംഗ് നടത്തിക്കഴിഞ്ഞു. ഇന്ന് സിനിമയ്ക്ക് ഹെവി ബുക്കിംഗ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ ഒരു ഫാമിലി ഡ്രാമാ ഗണത്തിൽപ്പെടുന്ന സിനിമ വെച്ച് lalettan ഈ കൊലത്തൂക്ക് തൂക്കുമ്പോൾ lalettan ഹേറ്റേഴ്സ് സങ്കടത്തിലാണ്, mohanlal ഫാൻസ് സന്തോഷത്തിലുമാണ്. ചില യൂട്യൂബേഴ്സ് പറയുന്നത് പോലെ ബുക്കിംഗ് ശോകമാണ്, അത് സത്യം തന്നെയാണ്. empuraan എ വെച്ച് നോക്കുമ്പോൾ ബുക്കിംഗ് ശോകമാണ്. പക്ഷേ മറ്റുള്ള മലയാള സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ബുക്കിംഗ് റെക്കോർഡാണ് എന്നുള്ളതും ഓർക്കണം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് thudarum എന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് പവർ എന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും കമന്റ്സും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.